അങ്കമാലി കറുകുറ്റിയിൽ 6 മാസമായ കുഞ്ഞിനെ മുത്തശ്ശി കഴുത്തറുത്തു കൊന്നു. എന്ത് ദാരുണമായ സംഭവം. ആരോടൊക്കെയോ എന്തിനൊക്കെയോ ഉള്ള പകവീട്ടിൽ ആ കുഞ്ഞു കൊച്ച് ഒന്നും അറിയാതെ ഈ ലോകത്ത് വന്നു, ഒന്നും അറിയാതെ ഈ ലോകത്തുനിന്ന് മടങ്ങിപ്പോയി. എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന് ഈ ഒറ്റ ചോദ്യമായിരിക്കും ഇതുപോലെ ദാരുണമായി കൊല്ലപ്പെട്ട എല്ലാ കുഞ്ഞാവൾക്കും ചോദിക്കാനുണ്ടാവുക. സഹോദരൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് കുഞ്ഞിൻ്റെ മരണദിനമായി. ആ കുഞ്ഞിൻ്റെ അമ്മ നേഴ്സായിരുന്നു, അച്ഛൻ ലോട്ടറി കച്ചവടമായിരുന്നു, പല ജോലികളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. കുഞ്ഞിൻ്റെ നിലവിളി കേട്ട് കുഞ്ഞിൻ്റെ അച്ഛൻ ഓടി ചെല്ലുകയായിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുമായിരുന്നു കുഞ്ഞിനെ. വേഗം പുറത്തേക്ക് ഇറങ്ങി ആ ഒച്ചപ്പാട് ബഹളമൊക്കെ കേട്ട് അടുത്ത വീട്ടിലെ ആൾ ജോലിക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അദ്ദേഹം വേഗം കാറുമായിട്ട് വന്നു. ഈ മരണപ്പെട്ട കുഞ്ഞിൻ്റെ മുത്തശ്ശിക്ക് ചെറിയ അസ്വസ്ഥതകൾ മാനസികമായി ഉണ്ടാകാറുള്ളതുകൊണ്ട് അദ്ദേഹം കരുതി അവർക്കെന്തോ സംഭവിച്ചാണെന്ന് ഓർത്ത് ഓടി വന്നു. കുഞ്ഞിനെ കണ്ട അദ്ദേഹം വിറച്ചുപോയി, രക്തത്തിൽ കുളിച്ചു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അച്ഛൻ മാറോട് പിടിച്ചേക്കുവാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ കടിച്ചതാണെന്ന്. ആരെ രക്ഷിക്കാൻ വേണ്ടി? ഈ 10-60 വയസ്സ് കഴിഞ്ഞ ആ തള്ളമ്മേനെ ഇനി ജീവിക്കാനോ? അത് തന്നെയാണോ കൊന്നത്? ആണെങ്കിലും അല്ലെങ്കിലും പ്രതിയെ രക്ഷിക്കാനായിരിക്കുമല്ലോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഏത് ജീവി കടിച്ചാലാണ് അതുപോലെ രക്തം വന്ന് വാർന്നു പോകുന്നത്. അതിന് തൊട്ട് മുമ്പ് ആ കുട്ടിയെ അതിൻ്റെ മാതാ ഭക്ഷണം കൊടുക്കാനായി അടുക്കളയിലേക്ക് പോയി. കുളിപ്പിച്ച് ആ കൊച്ചിനെ ഈ സുഖമില്ലാത്ത മാനസിക നില തെറ്റി കിടക്കുന്ന ആ മുത്തശ്ശി എന്ന് അവകാശപ്പെടുന്ന സ്ത്രീയുടെ അടുത്ത് കിടത്തിയിട്ട് പോയി എന്നാണ് പറയണത്. ആ ഇന്നാ കൊന്നോ എന്നുള്ള രീതിയിലായിരിക്കാം. കുരുതി കൊടുത്തു എന്നേ പറയാൻ കഴിയുള്ളൂ. അവരെന്തുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ആ മുത്തശ്ശിയുടെ അടുത്ത് കിടത്താൻ പോയി? ഈ കുഞ്ഞ് മാനസിക രോഗമുണ്ട്. ആരെങ്കിലും ഒരു ജീവൻ വിശ്വസിച്ച് ഏൽപ്പിച്ച് പോവുമോ അങ്ങനെയുള്ള ആളുടെ അടുത്ത്? വിഷാദ മാനസിക രോഗം എന്താണെങ്കിലും അത് പൂർണ്ണമായി മാറും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അത് പിന്നെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുക. പിന്നെ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാരാണ് പറഞ്ഞത് ആഴത്തിലുള്ള മുറിവാണ്. അപ്പോഴാണ് പോലീസുകാർ വന്നാണ് കത്തി കണ്ടെടുക്കുന്നത്, ചോര ഉള്ള കത്തി നേരത്തെ റെഡിയാക്കി വെച്ചാണോ ഒന്നും അറിയില്ല. എന്താണെങ്കിലും കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി തന്നെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കഴുത്തിന് നോക്കി തന്നെ കുത്തുകൊട്ടോ എന്താണെങ്കിലും ചെയ്യില്ലല്ലോ. ആ അമ്മൂമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മുഖം കണ്ടാൽ തന്നെ പൈശാചികം, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണല്ലോ. ആ കുഞ്ഞിൻ്റെ അച്ഛൻ അയൽവാസി ആ വന്ന് ഓടി വന്ന മനുഷ്യൻ ചോദിച്ചപ്പോൾ ഇങ്ങേര് പറഞ്ഞത് എന്തോ കടിച്ചാണെന്നാണ്. അപ്പോഴും ആ പ്രതിയെ രക്ഷിക്കാൻ ഉള്ള തത്രപ്പാടാണെന്ന് ഓർക്കണം. സ്വന്തം കുഞ്ഞിനേക്കാൾ വലുതാണോ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്ത ആള്? ആ കുഞ്ഞ് എന്തറിഞ്ഞു? ആരുടെയൊക്കെയോ വാശിപ്പുറമേ ആ കുഞ്ഞിൻ്റെ ജീവിതം പോയി, ജീവൻ പോയി. എത്രയോ വർഷം ജീവിക്കേണ്ട കുഞ്ഞാണ്. ഈ കുഞ്ഞിനെ അതിദാരുണമായി കൊന്നുകളഞ്ഞ മുത്തശ്ശി എന്ന് പറയുന്ന പ്രതി എന്ന് പറയുന്ന ആ സ്ത്രീ സോഡിയം കുറഞ്ഞു പോയതുകൊണ്ട് അതിന് ചികിത്സയിലാണ്, അതിൻ്റെ ഗുളിക കഴിക്കുകയാണ്. അങ്ങനെ എത്രയോ പേരുണ്ട്. അവരെല്ലാവരും ഇതുപോലെ മാനസികാസ്വാസ്ഥ്യവും ആൾക്കാരെ കൊല്ലാനും നടക്കുകയാണോ? ഈ കുഞ്ഞിനെ കൊണ്ടുപോയ പുറകെ തന്നെ ആ സ്ത്രീ കൊഴിഞ്ഞു വീണെന്നാണ് പറയണത്. ഈ മുത്തശ്ശി എന്ന് പറയുന്നവർ അവരെ കൊല ചെയ്തപ്പോൾ ആ കുഞ്ഞിൻ്റെ കഴുത്തറുത്തപ്പോൾ രക്തം കണ്ടപ്പോൾ അതെല്ലാം ചെയ്തു എന്ന് പറയുന്ന അവരാണെങ്കിൽ അവർ അന്നേരം ഇല്ലാത്ത കുഴഞ്ഞു വീഴലും ബോധവും കടലൊക്കെയാണോ അവർക്ക് അതിന് ശേഷം വന്നത്? ഏതായാലും ബുദ്ധി കൊള്ളാം, ആശുപത്രിയിൽ പോയി അഡ്മിറ്റായല്ലോ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഫാഷനാണല്ലോ, എന്ത് കൊലപാതകവും എത്ര പേരെ കൊന്നോ എന്ത് ചെയ്താലും ഉടനെ കുറ്റകൃത്യങ്ങൾക്ക് മാനസികമാണല്ലോ, മനസ്സിനെയാണല്ലോ പിന്നെ കുറ്റം പറയുള്ളൂ. പിന്നെ ഗുളികേനെ കുറ്റം പറയുക, അതുകൊണ്ടാണ് ഗുളികകളുടെ കുഴപ്പമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീക്ക് മാനസിക രോഗമുണ്ട് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടർമാരെ എന്തുകൊണ്ട് പറഞ്ഞില്ല ഇവർ അക്രമാസക്തിയാകാൻ സാധ്യതയുണ്ട്, അവരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം? കാരണം മറ്റുള്ള രോഗം പോലെയല്ലല്ലോ, എപ്പോഴാണ് മനസ്സിൻ്റെ താളം തെറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല മനുഷ്യന്. അങ്ങനെ മാനസികമായിട്ട് പ്രശ്നമുള്ള അമ്മൂമ്മയായിരുന്നെങ്കിൽ അവരെ മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കണമായിരുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിന് പ്രധാന കാരണം കുഞ്ഞുങ്ങൾക്ക് പ്രതികരണശേഷിയില്ല. അവർ തിരിച്ചൊന്നും പറയുന്നില്ല, പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങളുടെ ശബ്ദമായിട്ടാണ് എന്നെപ്പോലെയുള്ളവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. നാട്ടിലെ കേട്ടിട്ടുണ്ടോ ഇതുപോലെ ഒരിക്കൽ അച്ഛനും അമ്മയും മുത്തശ്ശീനെ കുഞ്ഞു കൊച്ചാണ് അതിനെ തൊട്ടിലിട്ടിട്ട് ഉത്സവത്തിന് പോയി, ഉത്സവത്തിന് തിരിച്ച് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കുഞ്ഞ് മരിച്ചെടുക്കണം തൊട്ടിലിൽ. ഈ മുത്തശ്ശിയാണ് ആ കുട്ടിയെ കൊന്നത്. കാരണമാണ് ഏറ്റവും ഞെട്ടിക്കണത്. ആ കുഞ്ഞ് ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛനാവത്താണ്. അതുകൊണ്ട് അച്ചമ്മ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. എന്ത് ചെയ്യാനാ, അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. ഈ കുഞ്ഞിനെയൊക്കെ കൊന്നത് ഇനി അതുപോലെ ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ പേരിലാണോ എന്നും പറയാൻ കഴിയില്ലല്ലോ. ജാതി മതമൊന്നുമില്ല, എല്ലാത്തിലും ഉണ്ട് ചീത്ത വിശ്വാസങ്ങൾ, നല്ല വിശ്വാസങ്ങൾ മാത്രമല്ലല്ലോ. മരണപ്പെട്ട കുഞ്ഞിൻ്റെ 4 വയസ്സുകാരൻ സഹോദരൻ എന്തുറപ്പിലാണ് ആ വീട്ടിൽ കഴിയുന്നത്? ആ കുട്ടിയുടെ ജീവന് എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ആ കുട്ടിക്ക് വേറിട്ട പ്രത്യേക ഒരു സംരക്ഷണം നൽകേണ്ടതല്ലേ? വീട്ടുകാരിൽ നിന്ന് മാറ്റി നിർത്തി. കാരണം 4 വയസ്സേ ഉള്ളൂ, കൊച്ചുകുട്ടിയാണ്, അതിനും വലിയ തിരിച്ചറിവൊന്നും ആയിട്ടില്ല. 18 വയസ്സ് താഴെയുള്ള കുട്ടികളെ റേപ്പ് ചെയ്യുന്നവർക്ക് വധശിക്ഷയാണ് ഇന്ത്യയിൽ. അപ്പോൾ പിന്നെ കുട്ടികളെ കൊന്നുകളയുന്ന റേപ്പല്ലാത്ത മറ്റുള്ള അതിക്രമങ്ങൾക്കും കടുത്ത ശിക്ഷ തന്നെ നൽകണം.